നമസ്കാരം സുഹൃത്തുക്കളെ, Calicut University F Y U G P ഒന്നാം സെമസ്റ്റർ എം ഡി സി മലയാളത്തിലെ ഒരു കഥ ജനിക്കുന്നു. നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയുടെ രചനാ പരിസരമാണ് ഒരു കഥ ജനിക്കുന്നു എന്ന അധ്യായത്തിലൂടെ എം ടി വാസുദേവൻ നായർ അവതരിപ്പിക്കുന്നത്. കാഥികന്റെ പണിപ്പുര എന്ന ഗ്രന്ഥത്തിലാണ് ഒരു കഥ ജനിക്കുന്നു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ എഴുത്തുള്ളത്. അതിലൂടെ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ നിന്റെ ഓർമ്മയ്ക്ക് എന്ന കഥയുടെ രചനാ പരിസരമാണ്. നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന മനോഹരമായ ഹൃദയഹാരിയായ ആ കഥ അദ്ദേഹം എഴുതിയ സാഹചര്യത്തെക്കുറിച്ചാണ് എം ടി പറയുന്നത്. അപ്പോൾ ഒരു കഥ ജനിക്കുന്നു, ഒരു കഥ ജനിക്കുന്നു, എം ടി വാസുദേവൻ നായർ. എൻ്റെ ചങ്ങാതി, ആലോചിക്കുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല. ഒരു കഥ രൂപമെടുക്കുന്നത് എങ്ങനെയാണ്? സുപ്രസിദ്ധനായ ഒരു അമേരിക്കൻ സാഹിത്യകാരനോട് ചില ആരാധകന്മാർ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇത്രയധികം നോവലുകൾ എഴുതുന്നത്? എഴുതിയ ഓരോ വാക്കിനും ഒരു ഡോളറിനധികം സമ്പാദിച്ച നല്ല മാർക്കറ്റുള്ള ആ സാഹിത്യകാരൻ മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ ടൈപ്പ് റൈറ്ററിൻ്റെ മുന്നിൽ ചെന്നിരുന്ന് കുറേ സ്വയം ശപിക്കുന്നു, അങ്ങനെയാണ് എഴുതിയതെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. ഓഫീസ് ജോലി പോലെ ദിവസത്തിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്ന കണക്കിൽ സാഹിത്യ സൃഷ്ടി നടത്തുന്നവരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനവരെ അസൂയപ്പെടുന്നു. എം ടി ആരോടാ അസൂയപ്പെടുന്നത്? ഓഫീസ് ജോലി പോലെ ദിവസത്തിൽ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ എന്ന കണക്കിൽ സാഹിത്യ സൃഷ്ടി നടത്തുന്നവരെ പറ്റി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാനവരെ അസൂയപ്പെടുന്നു. വാക്കിന് ഒരു ഡോളർ എന്ന ആ പ്രസ്താവന തൽക്കാലം നമുക്ക് മറക്കാം. നമ്മുടെ സാഹിത്യകാരന്മാരുടെ മാനസികമായ ആരോഗ്യത്തിന് അത് അനാ അത് ആവശ്യമാണ്. എന്നാലും പണത്തിൻ്റെ പ്രലോഭനം ഒരു വശത്തുണ്ട്. സത്യം പറയുമ്പോൾ സുഹൃത്തുക്കളായ പത്രക്കാരുടെ അപേക്ഷകളിൽ നിന്നാരംഭിച്ച് ഭീഷണികളിൽ ചെന്ന് നിൽക്കുന്ന സമ്മർദ്ദം മറുപുറത്ത്. അപ്പോൾ സുഹൃത്തായ പത്രപ്രവർത്തകർ അപേക്ഷിക്കും ആദ്യം കഥ എഴുതി തരാൻ, അത് മാറി പിന്നെ ഭീഷണിയാവും, അതൊരു വശത്തുണ്ട്. പണം മോഹിപ്പിക്കും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു കഥ ജനിക്കുന്നത്, എങ്ങനെയാണ് എം ടി ഒരു കഥ എഴുതുന്നതെന്നാണ് നമ്മളോട് പറയുന്നത്. എന്നാലും പണത്തിൻ്റെ പ്രലോഭനം ഒരു വശത്തുണ്ട്. സത്യം പറയുമ്പോൾ സുഹൃത്തുക്കളായ പത്രക്കാരുടെ അപേക്ഷകളിൽ നിന്നാരംഭിച്ച് ഭീഷണികളിൽ ചെന്ന് നിൽക്കുന്ന സമ്മർദ്ദം മറുപുറത്തുണ്ട് അവർക്ക് വേണ്ടി എഴുതി കൊടുക്കാൻ. ഒരു ദൃഢപ്രതിജ്ഞയോടെയാണ് ഞാൻ എൻ്റെ വസതിയിൽ എത്തുന്നത്. ഞാൻ എൻ്റെ വീട്ടിലെത്തുന്നത് ഒരു പ്രതിജ്ഞയോടെയാണ്. എന്താ? ഒരു കഥ എഴുതിയേ അടങ്ങൂ. അപ്പോൾ എം ടി എങ്ങനെയാണ് ഒരു കഥ എഴുതുന്നതെന്നാണ് പറയുന്നത്. അവ്യക്തങ്ങളും ചിലപ്പോൾ വ്യക്തങ്ങളുമായ പ്രമേയങ്ങൾ മനസ്സിലുണ്ടാവും. ചിലപ്പോൾ മനസ്സിൽ വ്യക്തമായ പ്രമേയങ്ങൾ കഥ എഴുതാനുണ്ടാവും, ചിലപ്പോൾ അത്ര വ്യക്തമല്ലാത്തതും ഉണ്ടാവും. മനോഹരമായ വെള്ളക്കടലാസും ഒരിക്കൽ എൻ്റെ ഒരു കഥാപാത്രമായ പാർക്കർ പേനയും മുന്നിൽ വെച്ചിരിക്കുന്നു കഥ എഴുതാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു കഥ സൃഷ്ടിക്കാൻ പോകുകയാണ് എന്നാണ് ഭാവം. ഒരിക്കലല്ല, നൂറ് വട്ടം സ്വയം ശപിക്കുന്നു. നേരത്തെ അത്രയും സക്സസ് ആയിട്ടുള്ള എഴുത്തുകാരൻ ടൈപ്പ് റൈറ്ററിന്റെ മുമ്പ് പോയിട്ട് സ്വയം ശപിക്കുമ്പോഴാണ് കഥ വരുന്നതാണല്ലോ പറഞ്ഞത്. അപ്പോൾ എം ടി ഒരിക്കലല്ല നൂറ് വട്ടം സ്വയം ശപിക്കുന്നു. കടലാസിൻ്റെ മൂലയിൽ ചെറുകഥ എന്നെഴുതി വരച്ച് താഴെ ഇംഗ്ലീഷിലും മലയാളത്തിലുമൊക്കെ മൂന്ന് നാല് വട്ടം പേരെഴുതി വീണ്ടും ആലോചിക്കുന്നു, ശപിക്കുന്നു. എല്ലാ സമ്മർദ്ദങ്ങളും പ്രലോഭനങ്ങളും നിഷ്ഫലമാകുന്നു. ഒരു കാര്യമില്ലാണ്ടാവുന്നു, ഒന്നും തോന്നുന്നില്ല. മനസ്സിൽ കഥയില്ലാഞ്ഞിട്ടല്ല, ചിലപ്പോൾ കുറേ എഴുതി നോക്കും, പക്ഷേ ഒന്നിനു പിറകെ ഒന്നായി വാചകങ്ങൾ എഴുതുമ്പോൾ സ്വയം വഞ്ചിക്കുകയാണെന്ന ഒരു തോന്നലാണ് ഉണ്ടാവുന്നത്.
അങ്ങനെ എഴുത്ത് നടക്കുന്നില്ല എന്ന് പറയാം. അവസാനം ആരോടെന്നില്ലാത്ത അമർഷത്തോടെ നേരെ എഴുന്നേറ്റ് കൊതുക് വലയ്ക്കകത്തേക്ക് നുഴഞ്ഞു കയറുന്നു ഉറങ്ങാൻ. അവിടെ ശപിക്കാതെ തന്നെ വന്നു കയറുന്നു ആര്? ഉറക്കം. അങ്ങനെ ഒരു പരിശ്രമം അവസാനിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കഥ എങ്ങനെയാണ് ഇദ്ദേഹം കഥ രചിക്കുന്നതെന്ന് ചോദിക്കുമ്പം പറയാണ്, ഈ രീതിയിൽ ഇങ്ങനെ എഴുതണം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്ന് കഥയൊന്നും വരുന്നില്ല, കടന്നുറങ്ങി. അങ്ങനെ ഒരു പരിശ്രമം, കഥ എഴുതാനുള്ള ഒരു പരിശ്രമം അവസാനിച്ചു. പക്ഷേ ഒരു ഉദ്ദേശ്യവുമില്ലാതെ വെറുതെ ഇരുന്ന് ഒട്ടും പ്രയാസപ്പെടാതെ ഒരു കഥ എഴുതാൻ കഴിഞ്ഞ അനുഭവങ്ങൾ പലതുമുണ്ട്. എപ്പോഴാണ് ഒരു കഥ എഴുതാൻ കഴിയുന്നത്, എങ്ങനെയാണ് എഴുതാൻ കഴിയുന്നത് വിശദീകരിക്കാൻ വയ്യ. അപ്പോൾ ഒരു കഥ ജനിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാൻ വയ്യ, അതിന് കൃത്യമായൊരു ഉത്തരം ഇല്ലെന്നേ. ചിലപ്പം വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും മനസ്സിൽ ത്രെഡ് വരുന്നത്, ചിലപ്പം എഴുതണമെന്ന് വിചാരിച്ചാലും എഴുതാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എങ്ങനെയാണ് എഴുതുന്നതെന്ന് പറയാൻ നിർവാഹമില്ല എന്നുള്ളതാണ്. അലസതയുടെ, മടിയുടെ ആതിഥ്യം സ്വീകരിച്ചുകൊണ്ട് കസേരയിൽ വളഞ്ഞൊടിഞ്ഞു കിടക്കുന്ന നേരത്താണ് അപ്രതീക്ഷിതമായ ഒരു കഥയുടെ ആശയം മനസ്സിലേക്ക് കടന്നു വരുന്നത്. വെറുതെ കിടക്കുമ്പോൾ പലതും ആലോചിക്കുന്നു, കണ്ടതും കേട്ടതുമായ പല സംഭവങ്ങളും ഓർത്തു പോകുന്നു. നിശബ്ദമായി കരയുകയും വേദനയോടെ മന്ദഹസിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്ത നിമിഷങ്ങൾ ഹൃദയത്തിൽ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരും. അല്ലെങ്കിൽ ചില വ്യക്തികൾ മനസ്സിലേക്ക് കടന്നു വരുന്നു. വ്യക്തികൾ മാറി അവരുടെ സ്ഥാനത്ത് കഥാപാത്രങ്ങളെ ഉടൻ കാണാൻ കഴിഞ്ഞേക്കും. അങ്ങനെ മനസ്സൊരു പ്രക്ഷുബ്ധമായ അവസ്ഥയിലെത്തുന്നു. ആ കെട്ടുപാടുകളിലേക്ക് പൂർണ്ണമായും കടന്നു ചെന്ന് കഴിഞ്ഞാൽ മുമ്പ് തീരെ ആലോചി ആലോചിക്കാതിരുന്ന ഒരു കഥ എൻ്റെ മനസ്സിൽ രൂപം കൊള്ളുന്നു. എൻ്റെ കഥകളിൽ അധികവും അങ്ങനെ ഉണ്ടായതാണെന്ന് തോന്നുന്നു. വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ മനസ്സിലിങ്ങനെ പല കാര്യങ്ങളും ഓർമ്മ വരുന്നു, അതിൽ നിന്ന് കഥകളും കഥാപാത്രങ്ങളും ഉണ്ടാവുന്നു, അങ്ങനെ ഉണ്ടായതാണെന്ന് തോന്നുന്നു എൻ്റെ കഥകളിൽ അധികവും എന്ന് എം ടി സാറ് പറയാണ്. എഴുതിക്കഴിഞ്ഞ കഥയാണ് മനസ്സിൽ കാണേണ്ടത്. അതിലെ കഥാപാത്രങ്ങൾ, അവരുടെ സംഭാഷണങ്ങൾ, ചുറ്റുപാടുകൾ, ചലനങ്ങൾ, ഭാവങ്ങൾ എല്ലാം ക്രമത്തിൽ മുന്നിൽ കാണുന്നു. രൂപത്തെ സംബന്ധിച്ചും ഏകാഗ്രതയെ സംബന്ധിച്ചും എല്ലാം ആലോചിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. നിർമ്മിച്ചും അഴിച്ചുകൂട്ടിയും താരതമ്യപ്പെടുത്തിയും തീരുമാനത്തിൽ എത്തിക്കഴിയുമ്പോഴേക്ക് കഥയുടെ പൂർണ്ണമായ ഒരു രൂപവും മനസ്സിൽ തെളിഞ്ഞു കഴിഞ്ഞിരിക്കും. തുടക്കവും അവസാ അവസാനം ശീർഷകവും ഹെഡിങ്ങും കൂടി. അത്രയുമായാൽ ഒരു കഥ ഉണ്ടായിക്കഴിഞ്ഞു എന്ന് സമാധാനിക്കാം. പിന്നെ അത് കടലാസിലേക്ക് എപ്പോൾ വേണമെങ്കിലും പകർത്തിയെടുക്കാം. അപ്പം മനസ്സിലാണ് ആദ്യം കഥ രൂപപ്പെട്ടിട്ട് പൂർണ്ണ രൂപം നേടുന്നത്. അതിനുശേഷം പിന്നെ നമുക്ക് വേണമെങ്കിൽ എപ്പോഴും കടലാസിലേക്ക് ആ കഥ മാറ്റിയെടുക്കാം. പൂർണ്ണമായി മനസ്സിൽ എഴുതി കഴിഞ്ഞ കഥ എഴുതി തുടങ്ങുന്നതിനിടയ്ക്ക് തികച്ചും അപ്രതീക്ഷിതമായ സംഭവങ്ങൾ ചിത്രീകരിക്കാൻ ഇട ഇടവന്നുവെന്ന് വരാം. മനസ്സിൽ പൂർണ്ണമായിട്ടും എഴുതിയ കഥ നമ്മൾ പേപ്പറിലേക്ക് മാറ്റുമ്പം പല അപ്രതീക്ഷിത പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളും വരാം, ചിത്രീകരിക്കാൻ ഇടവന്നുവെന്ന് വരാം. പൊടുന്നനെ തെളിയുന്ന വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ തികച്ചും അനുയോജ്യമാണെന്ന് പിന്നെ ബോധ്യമാവുകയും ചെയ്യും. എല്ലാം ആസൂത്രണം ചെയ്ത് കഴിഞ്ഞ് എഴുതിയ ഒരു കഥ കഥയിൽ പെട്ടെന്നുള്ള പ്രേരണ കൊണ്ട് സ്ഥാനം നൽകിയ അത്തരം ഭാഗങ്ങൾക്ക് പ്രത്യേകമായ തിളക്കമുണ്ടാകുമെന്നും തോന്നുന്നു. അപ്പം മനസ്സിലാദ്യം കഥ മുഴുവൻ രൂപപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് പേപ്പറിലേക്ക് മാറ്റുന്നത്. അങ്ങനെ മാറ്റുന്ന സമയത്ത്, അതായത് എഴുതുന്ന സമയത്ത് പിന്നെയും മനസ്സിൽ ചിലത് പെട്ടെന്ന് കയറി വരും. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ, ആ കയറി വരുന്നത് നമ്മൾ എഴുതി കഴിഞ്ഞാൽ അതിനൊരു ഭംഗി ഉണ്ടാവുന്നതാണ് അനുഭവം.
അവ്യക്തമായ ഒരു പ്രകാശ ബിന്ദു പോലെ, വ്യക്തതയില്ലാത്തൊരു പ്രകാശ ബിന്ദു പോലെ എതിർച്ചയാ കണ്ടുമുട്ടുന്ന ഒരു കഥാബീജത്തെ വളർത്തിയെടുക്കുന്ന മാനസികമായ പ്രവർത്തനമുണ്ടല്ലോ, അതൊരിക്കലും നമ്മുടെ സൗകര്യത്തിനും ആവശ്യത്തിനും അനുസരിച്ചായിരിക്കുകയില്ല. അപ്പം നമ്മൾ അത്ര വ്യക്തമല്ലാത്ത ഒരു പ്രകാശ ബിന്ദു പോലെ ഇങ്ങനെ ആക്സിഡൻ്റലായിട്ട് കണ്ടുമുട്ടുന്ന ഒരു കഥാബീജത്തെ അതിനെ വളർത്തിയെടുക്കുന്ന ആ ഒരു പ്രവർത്തനം ഉണ്ടല്ലോ, മനസ്സിൽ ചെറിയൊരു ത്രെഡ് പോകുമ്പോൾ അതിനെ വികസിപ്പിച്ച് വികസിച്ച് കഥയാക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അത് നമ്മുടെ സൗകര്യത്തിനും ആവശ്യത്തിനും അനുസരിച്ചായിരിക്കുകയില്ല എന്ന് അദ്ദേഹം പറയാണ്. സാമാന്യമായ ഒരു നിയമവും പാലിക്കപ്പെടുന്നില്ല. ഒരു കഥയുടെ ഗർഭഗൃഹത്തിൽ എന്ന ഒരു സാമാന്യ നിയമത്തിൽ എത്തിച്ചേരാൻ തോന്നുന്നു. ഒഴിവുകാലം വന്നാൽ ധാരാളമായി എഴുതാമെന്ന് സ്വയം സമാധാനിച്ച് പണിത്തിരക്കുള്ള കാലത്ത് നടക്കുന്നു അല്ലേ. ഇദ്ദേഹം അതായത് ഒഴിവ് സമയം വരുമ്പം ധാരാളം എഴുതാന്ന് വിചാരിച്ചിട്ട് പണിത്തിരക്കുള്ള കാലത്ത് അങ്ങനെ അങ്ങനെ നടക്കുന്നു, അങ്ങനെ ചിന്തിച്ച് നടക്കുന്നു. പക്ഷേ ഗംഭീരമായ സാഹിത്യ പ്രവർത്തനം നിശ്ചയിച്ചുറപ്പിച്ച ഒഴിവ് കാലം ഒന്നിനും കൊള്ളാതെ പകൽക്കിനാവുകളിലൂടെ കടന്നു പോകുന്നത് വേദനയോടെ നോക്കി നിൽക്കേണ്ടി വരികയാണ് പതിവ്. ചുരുക്കത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പദ്ധതിയും കഥയെഴുത്തിൽ നടന്നിട്ടില്ല. എം ടി പറയാണ്, ജോലി തിരക്കുള്ള കാലത്ത് ഇങ്ങനെ ആലോചിക്കും, ആ ഒഴിവ് വരുമ്പോൾ നന്നായിട്ട് എഴുതാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കടന്നു പോകും. പക്ഷേ ഒഴിവ് വന്നാലോ ഒന്നും ചെയ്യാണ്ട് അങ്ങനെ പോവുകയും ചെയ്യും. ചുരുക്കത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പദ്ധതിയും കഥയെഴുത്തിൽ നടന്നിട്ടില്ല. കുറേ രാത്രികളിൽ തുടർച്ചയായി ബൈബിൾ വായിച്ചു. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പറയാം. കുറേ രാത്രികളിൽ തുടർച്ചയായി ബൈബിൾ വായിച്ചു പലവട്ടം, ഒരു ഉദ്ദേശവും വെച്ചല്ല. ബൈബിളിലെ വാക്കുകളും വാക്യങ്ങളും സംഭവങ്ങളും മനസ്സിലുണ്ട്. ഒരു രാവിലെ ഉണർന്നെഴുന്നേറ്റ് ലോകത്തോട് മുഴുവൻ ഒരു പരിഭവവുമായി ഇരിക്കുമ്പോൾ തലേന്ന് വായിച്ചിട്ട ബൈബിൾ മുന്നിൽ കിടക്കുന്നു. വെറുതെ ഏടുകൾ മറിച്ചു നോക്കി. മനുഷ്യപുത്രന്റെ കൂടെ കുറേ സഞ്ചരിച്ചു. യേശുവിനെയും യൂദാസിനെയും പൊതുവെ ലോകത്തെയും പറ്റി ആലോചിച്ചു. ഒരു വഞ്ചനയുടെ കയ്പ് മനസ്സിലുണ്ടായിരുന്നത് കൊണ്ടാവാം മുപ്പത് വെള്ളിക്കാശിന്റെ കാര്യം മനസ്സിൽ തെളിഞ്ഞു. ഒറ്റുന്ന കഥയുണ്ടല്ലോ ബൈബിളിലെ മുപ്പത് വെള്ളിക്കാശിന്. അപ്പോൾ തലേന്ന് ഇങ്ങനെ ബൈബിൾ വായിച്ചപ്പം പിറ്റേന്ന് ഈ ചിന്തകളൊക്കെ ഇങ്ങനെ വരികയാണ്. യേശു വീണ്ടും യൂദാസിനെ കണ്ടാൽ, ഒറ്റയാളെ കണ്ടാൽ, ഉയർത്തെഴുന്നേറ്റ് മധ്യപൂർവേഷ്യയിലെ മണൽപ്പരപ്പിലൂടെയും നഗരങ്ങളിലൂടെയും നീങ്ങുന്ന യേശുവേയും യൂദാസിനെയും പറ്റി സങ്കല്പിച്ചു. അവിടെ അന്തരീക്ഷത്തിൽ പുകയുണ്ട്, വെടിയുണ്ടകളുടെ മാറ്റൊലിയുണ്ട്. നേരെ കടലാസെടുത്ത് എഴുതി തുടങ്ങി. മൂന്ന് മണിക്കൂറിനുള്ളിൽ ആ കഥ തീർന്നു. അതാണ് അക്കൽദാമയിൽ പൂക്കൾ വിടരുമ്പോൾ എന്ന് പറയുന്നത്. പെട്ടെന്നുള്ള പ്രേരണകൾ കൊണ്ട് എഴുതാൻ കഴിഞ്ഞ സന്ദർഭങ്ങൾ അങ്ങനെ പലതുമുണ്ട്. അപ്പം പറയാണ്, പലപ്പോഴും ജോലി തിരക്കുള്ള കാലത്ത് എന്നാൽ പിന്നെ ഒഴിവ് കാലമാവട്ടെ നന്നായിട്ട് എഴുതാമെന്ന് വിചാരിക്കും. എന്നാൽ ഒഴിവ് കാലത്ത് കഴിഞ്ഞാൽ ഒന്നും എഴുതുകയില്ല. അങ്ങനെ മുൻകൂട്ടി തയ്യാറാക്കി ഒന്നും എന്ത് ചെയ്യാറില്ല, കഥ എഴുത്തൽ നടക്കാറില്ല എന്ന് പറയുന്ന എം ടി അക്കൽദാമയിലെ പൂക്കൾ വിടരുമ്പോൾ എന്ന് പറയുന്ന കഥ പൊടുന്നനെ ഉണ്ടായ സന്ദർഭത്തെക്കുറിച്ച് ഓർമ്മിക്കുകയാണ്. അങ്ങനെ പല കഥകളും പൊടുന്നനെ ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്നുള്ള പ്രേരണകൾ കൊണ്ട് എഴുതാൻ കഴിഞ്ഞ സന്ദർഭങ്ങൾ അങ്ങനെ പലതുണ്ട്. അലങ്കാരത്തിന് എഴുത്തുകാർ പറയാറുള്ള പ്രസവ വേദന അത്രയൊന്നും കൂടാതെ തന്നെ എഴുതാൻ പ്രചോദനം തേടി നടക്കുക, അതായത് അത്രയൊന്നും ബുദ്ധിമുട്ടാതെ തന്നെ എഴുതാൻ പറ്റിയിട്ടുണ്ടെന്ന് പറയാണ്. എഴുതാൻ പ്രചോദനം, മോട്ടിവേഷൻ തേടി നടക്കേണ്ടതുണ്ടെന്ന് തോന്നിയിട്ടില്ല. പലപ്പോഴും ഇന്ന് പ്രയോഗിച്ച് കേൾക്കാറുള്ള അർത്ഥത്തിൽ പ്രചോദനം ഒരു കള്ള നാണയമാണ്. അത്രത്തോളം വേണമെന്നും തോന്നിയിട്ടില്ല എന്ന് പറയാണ്.
എൻ്റെ ഗ്രാമത്തെപ്പറ്റി ആലോചിച്ചിരിക്കുമ്പോൾ തറവാട്ടിൽ നിന്ന് പണ്ട് ഭാഗിച്ചു പോയ ഇനി ഇനി അടുത്ത കഥ പറയാം കേട്ടോ. ഇദ്ദേഹം എൻ്റെ ഗ്രാമത്തെപ്പറ്റി ആലോചിച്ചിരിക്കുമ്പോൾ തറവാട്ടിൽ നിന്ന്, എം ടിയുടെ കഥകളിലൊക്കെ പഴയ തറവാടൊക്കെ, അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയുടെ പേരെന്നുണ്ട് നാല് എട്ട്. എൻ്റെ ഗ്രാമത്തെപ്പറ്റി ആലോചിച്ചിരിക്കുമ്പോൾ തറവാട്ടിൽ നിന്ന് പണ്ട് ഭാഗിച്ചു പോയ ഒരു താവഴിയിലെ ആത്മഹത്യ ചെയ്ത ഒരു മീനാക്ഷി ഏടത്തിയെ ഓർത്തു. അവർക്ക് ചുറ്റുമായി അല്പസമയം മനസ്സ് സഞ്ചരിച്ചു. മാനസികമായ അധ്വാനം ഒന്നും കൂടാതെ എളുപ്പത്തിലൊരു കഥ എഴുതി. അതാണ് കുട്ടിയടത്തി. കുട്ടിയടത്തിയൊക്കെ നിങ്ങൾ വായിക്കണം കേട്ടോ, വല്ലാണ്ട് നമ്മൾ നമ്മുടെ മനസ്സിന് വല്ലാണ്ട് കൊള്ളും അത്. വളരെ കാലത്തെ പരിശ്രമത്തിൻ്റെ ഫലമായി നിർമ്മിച്ച ഒരു കഥ പറ്റെ പരാജയപ്പെട്ടേക്കാം. പൊടുന്നനെ എഴുതി ഒന്ന് വിജയിച്ചെന്ന് വരാം. സാമാന്യമായ ഒരു നിയമവും പറയാൻ വയ്യെന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചല്ലോ. അപ്പോൾ അതാ പറയുന്നത്, കാലങ്ങൾ എടുത്തിട്ട് എഴുതിയ ഒരു കഥ ചിലപ്പോൾ അത്രതൊന്നും നന്നായെന്ന് വരില്ല. പക്ഷെ പൊടുന്നനെ എഴുതിയൊരു കഥ, പെട്ടെന്ന് എഴുതിയൊരു കഥ ചിലപ്പം വളരെ നന്നാവുകയും ചെയ്യും. അതാണ് ഇദ്ദേഹം നേരത്തെ നമ്മളോട് പറയുന്നത്. എന്ത്? സാമാന്യമായ ഒരു നിയമവും പറയാൻ പറ്റില്ല കഥയത്തെ കഥയെത്തിനെ കുറിച്ചിട്ട്. ഇവിടെ വെച്ച് ഞാനൊരു സത്യം പറയട്ടെ. കഥയെഴുത്തിനെ പറ്റി സാമാന്യമായ അല്പം പറഞ്ഞു ഒരു പ്രത്യേക കഥയുടെ പിന്നിലുള്ള നിർമ്മാണ പ്രവർത്തനത്തെ പടിപടിയായി അവതരിപ്പിക്കുകയായിരുന്നു തുടക്കത്തിൽ എൻ്റെ ഉദ്ദേശം. അതിനുവേണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥയായ ഇരുട്ടിൻ്റെ ആത്മാവാണ് ഞാൻ കരുതി വെച്ചിരുന്നത്. ഇരുട്ടിൻ്റെ ആത്മാവൊക്കെ അടിപൊളിയാട്ടോ. ഭ്രാന്തൻ വേലായുധൻ എന്ന് പറയുന്ന ആ കഥാപാത്രമൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല. സമയം കിട്ടുമെങ്കിൽ അതൊക്കെ ഒന്ന് വായിക്കും കേട്ടോ. ഇരുട്ടിൻ്റെ ആത്മാവാണ് ഞാൻ കരുതി വെച്ചിരുന്നത്. അതിനു പിന്നിലെ മാനസിക പ്രവർത്തനങ്ങൾ ഞാൻ വിശകലനം ചെയ്തിരുന്നു. ആ ഭ്രാന്തൻ വേലായുധനെ എനിക്ക് മറക്കാനാവുകയില്ല. അതിലെ കഥാപാത്രമാണ്. നാട്ടിലെൻ്റെ വടക്കേ വീട്ടിൽ അയാളെ കെട്ടിയിരുന്ന മരത്തൂണ് ചിതൽ കുത്തി കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും, എന്ന് വെച്ചാൽ കാലം കഴിഞ്ഞിരിക്കുന്നു, എങ്കിലും കാലിൽ പൊട്ടിയ ചങ്ങല കഷ്ണവുമായി നീങ്ങുന്ന വേലായുധൻ്റെ, വേലായുധേട്ടൻ എന്നാണ് വിളിക്കേണ്ടത്, ചിത്രം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഞാൻ മറ്റൊരു കഥയെപ്പറ്റി എഴുതാൻ സ്വയം നിർബന്ധിതനാവുന്നു. ഇപ്പോൾ പൊടുന്നനെ എൻ്റെ മനസ്സിലേക്ക് ആ കട കഥ കടന്നു വരികയാണ് നിൻ്റെ ഓർമ്മയ്ക്ക്. മനസ്സിലായോ? ഒരിക്കലും പലപ്പോഴും മെജോറിറ്റി ടൈമിൽ നമ്മൾ വിചാ എഴുത്ത് തുടങ്ങുന്ന എന്ത് എഴുതണമെന്ന് വിചാരിച്ചിട്ടാണോ തുടങ്ങിയത് അതിലല്ല അവസാനിക്കാൻ. ഇപ്പം തന്നെ ഞാൻ എഴുതാൻ വിചാരിച്ചത് ഭ്രാന്തൻ വേലായുധൻ്റെ കഥ പറയുന്ന എൻ്റെ ഇരുട്ടിൻ്റെ ആത്മാവ് എന്ന് പറയുന്ന കഥയെക്കുറിച്ചാണ്. പക്ഷേ ഞാനിതാ ഇത് എഴുതി തുടങ്ങുമ്പോൾ അതിനെക്കുറിച്ച് പറയാനല്ല എനിക്ക് തോന്നുന്നത്. പിന്നെയോ നിൻ്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന കഥയെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്. നിൻ്റെ ഓർമ്മയ്ക്കൊക്കെ നിങ്ങൾ വായിക്കണേ, നമ്മുടെ മനസ്സിനെ ആർദ്രമാക്കും, നമ്മൾ കരയും. നല്ലതും ചീത്തയും ഒക്കെയായി സുമാർ നൂറോളം കഥകൾ ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. അതാണ് നിൻ്റെ ഓർമ്മയ്ക്ക്. അപ്പോൾ ഇത് പരീക്ഷയ്ക്ക് ചോദിക്കും, എഴുതി കഴിഞ്ഞപ്പോൾ സ്വന്തമായി സോറി എഴുതി കഴിഞ്ഞപ്പോൾ കരഞ്ഞു പോയ കഥ എന്ന് എം ടി ഏതാ പറയുന്നത് നിൻ്റെ ഓർമ്മയ്ക്ക്. വായിക്കുമ്പോൾ നിങ്ങളും കരയും, ഉറപ്പാ. അപ്പം നല്ലതും ചീത്തയും ഒക്കെയായി സുമാർ നൂറോളം കഥകൾ ഞാൻ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒരു കഥ എഴുതി കഴിഞ്ഞപ്പോൾ മാത്രമേ ഞാൻ കരഞ്ഞിട്ടുള്ളൂ. അതാണ് നിൻ്റെ ഓർമ്മയ്ക്ക്. അത് രൂപമെടുത്ത പതനങ്ങൾ വ്യക്തമായി വിവരിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷെ ആ കഥ എഴുതി കഴിയുന്നത് വരെ അനുഭവിച്ച വേദന ഓർമ്മിക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് സഹോദരിമാരില്ല. കുട്ടിക്കാലത്ത് ആ വിഷാദം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഒരു അനിയത്തിയോ ഏട്ടത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. എനിക്ക് പെങ്ങന്മാരില്ല. ഒരു അനിയത്തിയോ ഏട്ടത്തിയോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കുട്ടിക്കാലത്ത് ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് എം ടി പറയാം. പത്ത് വയസ്സുള്ള കാലത്ത്. അപ്പോൾ ഇനി പറയുന്നത് ഈ നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറയുന്ന കഥ എഴുതി കഴിഞ്ഞപ്പോൾ അദ്ദേഹം കരഞ്ഞുപോയി. ആ കഥ ഉണ്ടായ സാഹചര്യം ഇനി പറയുന്നത്. പത്ത് വയസ്സുള്ള കാലത്ത് സിലോണിൽ നിന്ന് നാല് കൊല്ലത്തിന് ശേഷം അച്ഛൻ നാട്ടിൽ വന്നു. അച്ഛന്, എം ടിയുടെ അച്ഛന് സിലോണിലായിരുന്നു ജോലി. അപ്പം നിന്റെ ഓർമ്മയ്ക്ക് എന്ന് പറഞ്ഞ കഥ എഴുതിയ സാഹചര്യമാണ് പറയുന്നത്. അപ്പം എം ടിക്ക് പത്ത് വയസ്സുള്ള കാലത്ത് സിലോണിൽ നിന്ന് നാല് കൊല്ലത്തിന് ശേഷം അച്ഛൻ വീട്ടിൽ വന്നു. അച്ഛൻ്റെ വരവ് വീട്ടിലെല്ലാവരും ഉറ്റുനോക്കിയിരുന്നതാണ്. ജ്യേഷ്ഠന്മാരും അമ്മയും ഞാനും എല്ലാം തന്നെ കാത്തു കാത്തിരുന്നു. അച്ഛൻ വന്നപ്പോൾ കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്. സിംഹള ഭാഷ മാത്രം സംസാരിക്കാൻ അറിയുന്ന ഒരു വെളുത്ത പെൺകുട്ടി. അവൾ ഇവിടെ പറഞ്ഞല്ലോ എം ടിക്ക് ഒരു പെങ്ങളില്ലാത്തതിൽ വലിയ ദുഃഖമുണ്ടെന്ന്. അപ്പോഴാണ് അച്ഛനൊരു പെൺകുട്ടിയും കൊണ്ട് വരുന്നത്. അവൾ അച്ഛൻ്റെ കൂടെ കോലായിലേക്ക് കാലുകുത്തിയതോടെ ആഹ്ലാദം നിറഞ്ഞു നിന്നിരുന്ന അന്തരീക്ഷമാവുകെ മരവിച്ചു പോയി. അച്ഛനിങ്ങനെ കാലങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാവരും ഭയങ്കര ആഹ്ലാദത്തിലുള്ളത്. ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ ഈ ആഹ്ലാദമൊക്കെ പോയി. പലർക്കും പല സംശയങ്ങൾ. ചിലർ സ്വകാര്യമായി പറഞ്ഞു, അത് അച്ഛൻ്റെ മകളാണ്, ബോംബ് വീണ് മരിച്ചുപോയ ഒരു സുഹൃത്തിൻ്റെ മകൾ അനാഥയായപ്പോൾ കൂടെ കൊണ്ടുപോകുന്നതാണ് എന്ന് ചിലരും പറഞ്ഞു. ഏതാണ് വാസ്തവം? ചിലർ പറയുന്നു അച്ഛൻ അവിടെ ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്, അങ്ങനെ അച്ഛൻ്റെ മകളാ അതെന്ന് പറയുന്നു, ആ സിംഹള സംസാരിക്കുന്ന പെൺകുട്ടി. ചിലർ പറയുന്നു ബോംബ് വീണ് മരിച്ചുപോയ ഒരു സുഹൃത്തിൻ്റെ മകൾ അനാഥയായപ്പോൾ കൂടെ കൊണ്ടുപോണതാണ്. ഏതാണ് വാസ്തവമെന്ന് മനസ്സിലാവുന്നില്ല. ഏതാ ശരി എനിക്കറിഞ്ഞുകൂടാ ഇന്നും. പക്ഷേ അവൾ അച്ഛൻ്റെ മകളാണ്, ആവണം, എന്നാൽ അവൾ എൻ്റെ സഹോദരിയാവുമല്ലോ. നോക്കൂ, കുട്ടിക്കാലത്ത് എം ടിക്ക് ഒരു പെങ്ങളില്ലാത്തതിൽ അത്രയും ദുഃഖമുണ്ട്. അപ്പോൾ അച്ഛനെല്ലാവരും സിലോണിൽ നിന്ന് വരുന്ന അച്ഛനെ എല്ലാവരും കാത്തിരിക്കുമ്പോഴാണ് അച്ഛനൊരു പെൺകുട്ടിയുടെ കൈയും പിടിച്ച് വരുന്നത്, സിംഹള മാത്രം സംസാരിക്കുന്ന, സിംഹള ഭാഷ മാത്രം സംസാരിക്കുന്ന പെൺകുട്ടിയുടെ. അപ്പം വീട്ടിലുള്ള അന്തരീക്ഷം മൊത്തം മാറി. പലരും വിചാരിക്കുന്നു അച്ഛൻ അവിടെ ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട്, അങ്ങനെ സ്വന്തം കുട്ടിയാണ്. ചിലർ പറയുന്നു എന്താണ്, അനാഥയായിപ്പോയ സുഹൃത്തിന്റെ മകളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അത് ഏതായാലും കുഴപ്പമില്ല. എം ടി പറയുന്നത് എന്താ, അവൾ അച്ഛൻ്റെ മകളാണ്, ആവണം, എന്നാൽ അവൾ എൻ്റെ സഹോദരിയാവുമല്ലോ. കാരണം ഒരു പെങ്ങളില്ലാത്തതിൻ്റെ ദുഃഖമുണ്ടല്ലോ. സന്തോഷം എനിക്ക് മാത്രമാണ്, ചെറിയ പത്ത് വയസ്സുള്ള എം ടിക്ക് മാത്രമേ സന്തോഷമുള്ളൂ ഈ പെൺകുട്ടി വന്നതിൽ. ബാക്കിയുള്ളവരൊക്കെ എന്തൊക്കെ പറഞ്ഞു നടക്കുകയാണ്. കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തിൽ വളരെ വേഗം കലഹങ്ങൾ, പിറുപിറുപ്പ് പിറുപിറുപ്പുകൾ, അതുപോലെ സാന്ത്വനങ്ങൾ, തേങ്ങലുകൾ. ഏതാനും നാളുകൾക്ക് ശേഷം അവൾ അച്ഛൻ്റെ കൂടെ തിരിച്ചുപോയി. ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മ എൻ്റെ മനസ്സിൽ കുറേ നാൾ തങ്ങി നിന്നു. അച്ഛൻ്റെ കൂടെ തിരിച്ചു പോയല്ലോ സിലോണിലേക്ക്, പക്ഷെ കുറേ കാലം എൻ്റെ മനസ്സിൽ ആ പെൺകുട്ടിയെക്കുറിച്ചുള്ള ഓർമ്മ തങ്ങി നിന്നു. ക്രമത്തിൽ അത് മാഞ്ഞു, മറഞ്ഞു. മുതിർന്നപ്പോൾ അവളെപ്പറ്റി തീരെ ആലോചിക്കാതായി. അതിൽ പിന്നെ പലവട്ടം അച്ഛൻ നാട്ടിൽ വന്നു. പഴയ കലഹങ്ങളുടെ വ്രണങ്ങൾ മാഞ്ഞു കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂൺ മാസത്തിൽ ആരോ ഒരു രഹസ്യം പറയുന്ന പോലെ എന്നെ അറിയിച്ചു. അച്ഛൻ്റെ കൂടെ വന്ന അച്ഛൻ്റെ കൂടെ പണ്ട് വന്ന ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞത്രേ, വർഷങ്ങൾക്ക് ശേഷം പറയാണ്. അതെങ്ങനെ അറിഞ്ഞെന്ന് ഞാൻ അന്വേഷിച്ചില്ല. തെരുവിൽ വെച്ചാണ് അയാൾ പറഞ്ഞത്. ഞാനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. പുകയില മണവും തമിഴ് മലയാളവും അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന ആ തിരക്ക് പിടിച്ച റോഡിലൂടെ നടക്കുമ്പോൾ മറവിയുടെ മങ്ങിയ യവനികയ്ക്കപ്പുറത്തെ ആ ചിത്രം തെളിഞ്ഞു. കാരണം കാലങ്ങൾക്ക് ശേഷം ആ കുട്ടിയെ മറന്നുപോയിക്കല്ലോ. ആ ചിത്രം തെളിഞ്ഞു. ഇരുമ്പ് പെട്ടിയുടെ പുറത്ത് താക്കോൽ ചുഴറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വെളുത്ത പെൺകുട്ടി. അപ്പൊ അതാണ് മനസ്സിൽ വന്ന ചിത്രം. അച്ഛൻ്റെ കൂടെ വന്ന ആ വെളുത്ത പെൺകുട്ടി വീട്ടിലെ ഇരുമ്പ് പെട്ടിയുടെ പുറത്ത് താക്കോല് ചുഴറ്റിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് വരുന്നത്. സ്നേഹിതൻ്റെ വീട്ടിലെത്തി. അവിടെ അയാളുടെ സഹോദരിയുടെ വിവാഹമാണ്. അതിന് പോകുമ്പോഴാണല്ലോ ഇത് അറിയുന്നത്. തിരക്ക് പിടിച്ച അന്തരീക്ഷത്തിൽ ഒറ്റപ്പെട്ടിരുന്നു കൊണ്ട് ഞാൻ ആ വിവാഹം കണ്ടു. എൻ്റെ സുഹൃത്ത് ഉത്തരവാദിത്വത്തോടെ ഓടി നടക്കുന്നു, പലരോടും ലോഹ്യം പറയുന്നു. അവിടെ കല്യാണമാണല്ലോ. കൽപ്പനകൾ കൊടുക്കുന്നു. എൻ്റെ ചിന്തകൾ വീണ്ടും ആ പഴയ ചിത്രത്തിൽ ചെന്ന് മുട്ടി. ആ പെൺകുട്ടിയുടെ ഓർമ്മ, കാരണം അവളുടെ കല്യാണം കഴിഞ്ഞു എന്ന് ഇപ്പം കേൾക്കുന്നത്. ഇവിടെ എൻ്റെ സുഹൃത്ത് സഹോദരിയുടെ വിവാഹം നടത്തുന്നു. അകലെ വിദൂരസ്ഥമായ ആ സ്ഥലത്ത് എൻ്റെ സഹോദരി കുട്ടിക്കാലത്തെ ആ സങ്കല്പത്തിൽ നിന്ന് എൻ്റെ മനസ്സ് വിട്ടുമാറിയിട്ടില്ല. കാരണം എൻ്റെ പെങ്ങളാന്ന് തന്നെയാണല്ലോ അന്ന് വിചാരിച്ചത്, അങ്ങനെ തന്നെയാണ് മനസ്സിലുള്ളത്. വിവാഹിതയാവാൻ പോകുവാണ്. അസ്വസ്ഥമായ മനസ്സോടെ കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലൊരു തീരുമാനമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ വരവിനെ പറ്റി ഒരു കഥ എഴുതണം. ആ പെൺകുട്ടി അന്ന് വീട്ടിൽ വന്നപ്പോണ്ടായ കാര്യങ്ങളെക്കുറിച്ചൊരു കഥ എഴുതണം. പഴയ സംഭവങ്ങൾ മനസ്സിൽ തെളിയുന്നു. അതോട് ബന്ധപ്പെട്ട വ്യക്തികളെ കാണുന്നു. ഒരു കഥ എഴുതുകയാണെങ്കിൽ അമ്മയും അതിൽ ഒരു കഥാപാത്രമാണ്. കാരണം അന്ന് അച്ഛൻ ആ പെൺകുട്ടിയെയും കൂട്ടി വന്ന കാര്യങ്ങളാണല്ലോ പറയുന്നത്. അപ്പം അമ്മയും എന്താണ്, ഒരു കഥ എഴുത എഴുതുകയാണെങ്കിൽ അമ്മയും അതിലൊരു കഥാപാത്രമാണ്. ഒരു കൊല്ലം മുമ്പ് മരിച്ചുപോയ അമ്മയെപ്പറ്റി ഓർത്തപ്പോൾ നേരെ ഹോസ്റ്റലിലേക്ക് നടന്നു. കുട്ടികൾ വായിക്കുകയാണ്. വാർഡനായ ഞാൻ നടന്നു നോ നോക്കേണ്ടതാണ്. അപ്പം വാർഡനാണ് അദ്ദേഹം അന്ന് അവിടെ ഹോസ്റ്റലിൽ. പക്ഷേ എൻ്റെ മുറിയിൽ കടന്ന് വാതിലടച്ച് മേശയ്ക്ക് മുമ്പിൽ ചെന്നിരുന്നു. ആ കഥ എഴുതണം, ഉടനെ വേണം. അപ്പോൾ പണ്ട് അച്ഛൻ്റെ കൂടെ വീട്ടിൽ വന്ന ചെറിയ പെൺകുട്ടിയുടെ ഇന്ന് വലുതായി കല്യാണം കഴിഞ്ഞെന്നുള്ള അറിവ് കിട്ടിയപ്പോഴത്തേക്കാണ് മനസ്സിൽ വരുന്നത് എന്ത്, ആ സംഭവം ഒരു കഥയാക്കി എഴുതണമെന്ന്. കുടുംബത്തിലെ സംഘട്ടനം, കുടുംബത്തിൽ പ്രശ്നം നടന്ന ആ രാത്രി ഞാൻ സങ്കല്പിച്ചു. ആ പെൺകുട്ടി വന്ന ദിവസം ഓർമ്മയുടെ പിന്നണിയിലേക്ക് മാറിക്കിടക്കുന്ന ചിത്രങ്ങളെ തേടിപ്പിടിച്ച് ഒരു കൂട്ടുകയേ വേണ്ടൂ. അന്നത്തെ ഈ ഒരു ചിത്രം ഓർമ്മിപ്പിച്ച് ഓർമ്മിച്ചെടുത്ത് എഴുതണമെന്നേ ഉള്ളൂ. അത്രത്തോളം കഥ മനസ്സിലുണ്ട്, അന്നത്തെ അനുഭവം മനസ്സിലുണ്ട്. പൂമുഖത്ത് അതിഥികളുടെ കോലാഹലങ്ങൾ. ഒരു ഭാഗത്ത് ഗ്രാമഫോൺ പാടുന്നു. ഗ്രാമഫോൺ എന്ന വസ്തു ആദ്യമായി വീട്ടിലെത്തിയിരിക്കുകയായിരുന്നു അന്ന്. പക്ഷേ അകത്ത് പൂമുഖത്തിന്റെ മുകളിലെ മുറിയിൽ അച്ഛനും അമ്മയും ഏറ്റുമുട്ടുകയാണ്. അന്ന് ആ പെൺകുട്ടിയും കൂട്ടി വന്നപ്പോൾ പൊട്ടിച്ചിതറുകയാണ് വാക്കുകൾ. താഴെ തെക്കിനിയിൽ ഒരരുകിൽ പെട്ടിപ്പുറത്ത് ഒന്നും മനസ്സിലാവാതെ അത്ഭുത ലോകത്തെത്തി അമ്പരന്നിരിക്കുന്നു ആ പെൺകുട്ടി. അതാണ് അന്നത്തെ ചിത്രം മനസ്സിൽ ഓർമ്മയുള്ളത്. ആ രംഗത്തിൽ നിന്ന് ക്ലൈമാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇദ്ദേഹം കഥ രചിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം വിചാരിക്കുകയാണ് ആ രംഗത്തിൽ നിന്ന് ക്ലൈമാക്സ് ഉണ്ടാക്കാം. അച്ഛൻ്റെ വരവിൽ നിന്ന് ആരംഭിച്ച് ഇറങ്ങിപ്പോക്കിൽ അവസാനിക്കണം കഥ. അച്ഛൻ, അമ്മ, സിംഹള പെൺകുട്ടി ഇവരാണ് കഥാപാത്രങ്ങൾ. എഴുതാനിരുന്നപ്പോൾ ഒരു കാര്യം, അപ്പോൾ ആ ഒരു അനുഭവം വെച്ചിട്ട് കഥ എഴുതുകയാണ്. എഴുതാനിരുന്നപ്പോൾ ഒരു കാര്യം പൊടുന്നനെ ഓർത്തു. ഞാൻ എഴുതാൻ പോകുന്ന കാര്യങ്ങൾ എൻ്റെ വീട്ടുകാർ മനഃപൂർവ്വം മറന്നതാണ്. ആരും അതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുകയില്ല. കാരണം അച്ഛൻ്റെ മകളാണെന്നല്ലേ പറഞ്ഞ് പരത്തുന്നത്. അതുകൊണ്ട് അവിടെ എല്ലാവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ വീട്ടുകാർ മനഃപൂർവ്വം മറന്നതാണ്, ആരും അതിനെപ്പറ്റി സംസാരിക്കാൻ ആഗ്രഹിക്കുകയില്ല. അച്ഛൻ ഈ കഥ വായിക്കുമ്പോൾ ഞാൻ ആകെ അധീരനായി. കാരണം ആ കഥ ഞാനിപ്പോൾ എഴുതിയാൽ എന്തോ അച്ഛനെ പറയിപ്പിക്കും പോലെ ആയിപ്പോവല്ലോ. അതുകൊണ്ട് ഞാൻ ആകെ അധീരനായി. മറ്റുള്ളവർ എന്ത് പറയും?
സ്വന്തക്കാരെ പറ്റി കഥ എഴുതുന്നു എന്ന ആരോപണം എൻ്റെ പേരിൽ പണ്ടേ ഉള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു ടെൻഷനായി അതിനെക്കുറിച്ച് എഴുതുമ്പോൾ, കാരണം അച്ഛൻ്റെ മകളാണെന്ന് പലരും പറഞ്ഞു നടന്നിട്ടുണ്ടല്ലോ. മറ്റൊരു വഴിക്ക് ആ കഥ അവതരിപ്പിക്കാനായി അടുത്ത സംരംഭം. ഇവർക്കാർക്കും കൊള്ളാത്ത രീതിയിൽ അവതരിപ്പിക്കാം. ഞാൻ തീരെ വരാതിരുന്നാൽ മതിയല്ലോ. ഏതോ ഒരു കുടുംബത്തിൽ നടക്കുന്ന കഥ, അതായത് സ്വന്തം കുടുംബത്തിൽ എന്നുള്ള രീതിയിൽ പറയണ്ട, ഏതോ ഒരു കുടുംബത്തിൽ നടക്കുന്ന കഥ. ഭർത്താവ്, ഭാര്യ, ഭർത്താവിൻ്റെതെന്ന് ചിലർ സംശയിക്കുന്ന ഒരു കുട്ടി, പുതിയൊരു അന്തരീക്ഷം അവർക്ക് ചുറ്റും നിർമ്മിക്കാൻ ശ്രമിച്ചു നോക്കി. അത്തരത്തിലുള്ള കഥകൾ മുമ്പ് പലരും എഴുതിയിട്ടുണ്ട്. സംശയിക്കുന്ന ഭാര്യയുടെ കഥകൾ. ഞാൻ പിന്മാറി, എഴുതിയിടത്തോളം ചീന്തിയിട്ട് കിടന്നു. അപ്പോൾ ഇദ്ദേഹം ആ പെൺകുട്ടിയുടെ കഥ എഴുതണമെന്ന് വിചാരിക്കുമ്പോൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ടെൻഷൻ, കാരണം കുടുംബക്കാരെ പറയിപ്പിക്കുന്ന രീതിയിലാവരുതല്ലോ. അപ്പം പിന്നെ തോന്നി എന്താക്കാം, നമ്മുടെ കുടുംബത്തിൽ നിന്നുള്ള രീതിയിൽ എഴുതണ്ട, വേറെ എവിടെയോ നടന്ന കഥ എന്നുള്ള രീതിയിൽ എഴുതാം. അങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹം വിചാരിക്കുകയാണ് അങ്ങനെയുള്ള കഥ ധാരാളം വന്നിട്ടുണ്ട്. അപ്പം എഴുതിയെടുത്തോളം ചീന്തിക്കളഞ്ഞിട്ട് എന്ത് ചെയ്തു, കിടന്നു, ഉപേക്ഷിച്ചു എന്ന് മനസ്സിലാക്കാം. പക്ഷേ എന്നിട്ട് പറയാം, കഥ എഴുത്തിന്റെ കാര്യം മറന്നു, പക്ഷേ കുട്ടിക്കാലത്ത് കണ്ട ആ സഹോദരിയെപ്പറ്റി വീണ്ടും ഓർത്തു. സഹോദരി ഇവിടെ ഇൻവേർട്ടഡ് കോമയിലിട്ടിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം സഹോദരിയാണെന്നൊരു ഉറപ്പുമില്ലല്ലോ, അറിയില്ലല്ലോ. പക്ഷേ സഹോദരി എന്ന് വിശ്വസിക്കാനാണ് ഇദ്ദേഹത്തിന് ഇഷ്ടം. ആ രാത്രി ഓർമ്മയിൽ നിന്നും സങ്കല്പത്തിൽ നിന്നും ചിത്രങ്ങൾ ചേർത്ത് നിർമ്മിച്ച ആ രാത്രി വീണ്ടും കാണുന്നു. അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന, അതായത് അച്ഛൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്ന അവളുടെ ചിത്രം അന്നത്തെ കാലത്ത്. സ്വൈര്യം കെടുത്തുന്ന എന്തെല്ലാമോ മനസ്സിൽ കിടക്കുന്നു. ഞാൻ എഴുന്നേറ്റ് വീണ്ടും എഴുതാനിരുന്നു. ഇതൊക്കെ മനസ്സിൽ വന്നപ്പോൾ ചീന്തിക്കളഞ്ഞതൊക്കെ മറന്ന് എഴുന്നേറ്റ് വീണ്ടും എഴുതാനിരുന്നു. ഒന്നും മൂടി വെക്കാതെ എഴുതിക്കളയാം, ആര് വേണമെ വേണമെങ്കിലും മനസ്സിലായിക്കൊള്ളട്ടെ എന്ന ധൈര്യമുണ്ട്. അപ്പം പിന്നെ അങ്ങനെയാണ്, ഇനി ആരെന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ, മനസ്സിലായിക്കോട്ടെ, എഴുതാൻ ഉദ്ദേശിച്ച് എഴുതാം. ആ മൂന്ന് കഥാപാത്രങ്ങളെ പറ്റി ആലോചിച്ചു. ആരുടെ നിലപാടിൽ നിന്നുകൊണ്ട് വേണം എഴുതാൻ, അതാണ് പ്രധാന പ്രശ്നം. ആര് ആരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ട് നമ്മൾ കഥ എഴുതുന്നുള്ള ചിന്ത. സംഭവങ്ങളുടെ ലോകത്തിൽ നിന്ന് കഥാകാരന് നേരിട്ട് കഥ പറയാം. കഥയെഴുത്തിലെ ഏറ്റവും എളുപ്പമായ സങ്കേതം അതാണ്. കഥാകൃപാത്രം എന്താ, കഥാകൃത്ത് എന്താക്കുക, നേരിട്ട് എഴുതുക. അല്ലെങ്കിൽ ഇപ്പോൾ ഓരോരുത്തരുടെ അനുഭവം എന്നുള്ള രീതിയിൽ എഴുതിക്കൂടെ, ഞാൻ എന്നൊക്കെ വെച്ചിട്ട് എൻ്റെ അങ്ങനെ അങ്ങനെ എഴുതാലോ. കഥയിലെ കഥയെഴുത്തിലെ ഏറ്റവും എളുപ്പമായ സങ്കേതം അതാണ്. വേണ്ടയിടത്ത് വിശദീകരിക്കാനും സംഭവങ്ങളുടെ ഗതിവേഗം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാനുമൊക്കെ തേർഡ് പേഴ്സണിൽ കഥ പറയുമ്പോൾ, അതായത് മൂന്നാമതുള്ള ഒരാളായിട്ട് എഴുത്തുകാരൻ നിന്ന് എഴുതുന്ന രീതിയിൽ കഥ പറയുമ്പോൾ സൗകര്യമാണ്. ഈ കഥയ്ക്ക് ആ സങ്കേതം യോജിക്കയില്ല. സംഭവങ്ങളല്ലല്ലോ ഇവിടെ പ്രധാനം, ചില വ്യക്തികളുടെ മാനസിക സംഘട്ടനങ്ങളാണ്. അത് ഏതെങ്കിലും ഒരു കഥാപാത്രത്തിൻ്റെ നിലപാടിൽ നിന്നായാലേ പറ്റൂ. ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രത്തിൻ്റെ നിലപാടിൽ നിന്നാവണം. ആരെയാണ് എടുക്കേണ്ടത്? ആ പറഞ്ഞത് മനസ്സിലായോ? അതായത് ഈ കഥ എഴുതുമ്പോൾ ഈ പറയുന്ന കഥാപാത്രങ്ങളുടെ അനുഭവമൊക്കെ നോക്കിക്കാണുന്ന ഒരു കഥാകൃത്ത് എന്നുള്ള രീതിയിൽ എഴുതിയാൽ, ഒരു സംഭവമായിട്ട് എഴുതി കഴിഞ്ഞാൽ അത്രത്തോളം ഭാവതീവ്രമാവില്ല എന്നാണ് ഇദ്ദേഹം വിചാരിക്കുന്നത്. ഇതിലുള്ള ഏതെങ്കിലും ഒരാളുടെ ഇത് പിന്നെ ഇപ്പോൾ ആ സിംഹള പെൺകുട്ടിയുടെ മനസ്സിൽ നിന്നുകൊണ്ട് കഥ എഴുതാം, എന്നെ ഇങ്ങനെ അവിടെ കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ. ഇനി ആ അച്ഛൻ്റെ മനസ്സിൽ നിന്നുകൊണ്ട് കഥ എഴുതാം, എങ്ങനെ ഞാനിങ്ങനെ സിലോണിൽ നിന്ന് തിരിച്ചു വരികയായിരുന്നു. അമ്മയുടെ മനസ്സിൽ നിന്ന് കഥ എഴുതാം, ഞാൻ അച്ഛനെ കാത്തിരിക്കുകയായിരുന്നു, ഇങ്ങനെയാണ് അനുഭവം എന്നുള്ള രീതിയിൽ. അപ്പോൾ ഏത് രീതിയിൽ എഴുതണം എന്നുള്ള കൺഫ്യൂഷനായി. ആരെയാണ് എടുക്കേണ്ടത്, ആരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എഴുതണം? സിംഹള പെൺകുട്ടിയാണ് കഥയുടെ കേന്ദ്രം. പക്ഷേ അവളുടെ ചിന്തകളും വികാരങ്ങളും ശരിക്കും നെയ്തെടുക്കാനാവില്ല. എൻ്റെ പിടിയിൽ ഒതുങ്ങാത്ത ഒരു കഥാപാത്രമാണതല്ലേ. അവളുടെ ജീവിത സാഹചര്യം ഒന്നും അറിഞ്ഞൂടല്ലോ. അവളുടെ ജീവിത പശ്ചാത്തലം, മാനസികമായ വളർച്ച, ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് അവളായി നിന്നുകൊണ്ട് കഥ എഴുതാൻ പറ്റൂല. അമ്മ നല്ല കഥാപാത്രമാണ്. പെൺകുട്ടി ഉണ്ടായി കാണാൻ അമ്പലങ്ങൾ, അതായത് എം ടിയുടെ അമ്മ പെൺകുട്ടി ഉണ്ടായി കാണാൻ അമ്പലങ്ങൾ തോറും നടന്നു ഫലിക്കാതെ ദുഃഖിച്ചിരുന്നു. കാരണം അവിടെ ആൺകുട്ടികളേ ഉള്ളൂ. കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി വന്നു കയറിയപ്പോൾ പെട്ടെന്ന് ആകെ താളം തെറ്റുന്നു. ഒരു സ്ത്രീയിൽ ഒരു കഥാപാത്രത്തിന് വേണ്ട മെറ്റീരിയലുണ്ട്. സ്നേഹത്തിൻ്റെ രണ്ട് ശൃംഖലകളുടെ വിരുദ്ധ ശക്തികൾക്കിടയിൽ നിന്ന് വിഷമിക്കുന്ന അച്ഛൻ ഒരു നല്ല കഥാപാത്രം തന്നെയാണ്. അങ്ങനെ ആരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എഴുതണമെന്നിങ്ങനെ ഇദ്ദേഹം ചിന്തിക്കുകയാണ്. കഥയുടെ കേന്ദ്രം ഞാനായാലോ, ഇത് എഴുതുന്ന എം ടി ആയാലോ? ഞാൻ എന്ന കഥാപാത്രം പത്ത് വയസ്സായ ഒരു ചെറുക്കനാണെന്ന്. എൻ്റെ കൺമുന്നിൽ ഞാൻ അവനെ ഏറ്റവും വ്യക്തമായി കാണുന്നുണ്ട് ഇത് എഴുതുമ്പോൾ. കലങ്ങിയ കുടുംബാന്തരീക്ഷത്തിൽ ഒരു എത്തും പിടിയും കിട്ടാതെ അമ്പരന്ന് നിൽക്കുന്ന ചുവന്ന ട്രൗസർ ഇട്ട ഒരു ചെറുക്കൻ. ആഗ്രഹിച്ചിരുന്നതനുസരിച്ച് ഒരു സഹോദരി വന്നു കയറിയപ്പോൾ അവൻ സന്തോഷിക്കുന്നു. പക്ഷേ വീട്ടുകാർ തമ്മിൽ അവൾ കാരണം വഴക്കിടുന്നത് കണ്ട് അടുത്ത നിമിഷം അവൻ ദുഃഖിക്കുന്നു. സഹോദരിയെ അകലെ നിന്ന് കാണാനേ അവന് കഴിയൂ, അടുക്കാൻ ഭയമുണ്ട്. അവൻ പറയുന്നത് അവൾക്ക് മനസ്സിലാവില്ല. അവൾക്ക് മനോഹരമായ ഉടുപ്പുണ്ട്, സുഗന്ധമുണ്ട്. അവന് മുഷിഞ്ഞ ഒരു ട്രൗസർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ നോക്കിക്കാണുന്ന, ഈ സംഭവങ്ങളൊക്കെ നോക്കിക്കാണുന്ന എന്നിൽ നിന്നുകൊണ്ട് കഥ എഴുതിയാലോ എന്നാലോചിച്ചു. അവൻ്റെ ഹൃദയത്തുടിപ്പുകൾ എനിക്ക് കേൾക്കാം. ഏത്? അന്നത്തെ ആ പത്ത് വയസ്സുകാരൻ എം ടിയുടെ എന്ന് ഇന്ന് വലുതായി മുതിർന്ന എം ടി പറയാണ്. അപ്പോൾ എൻ്റെ കണ്ണുകളിലൂടെ ആ കഥ അവതരിപ്പിക്കാം. ഇദ്ദേഹം തീരുമാനിച്ചു, അതെ, എൻ്റെ കണ്ണുകളിലൂടെ അവതരിപ്പിക്കാം, ഞാൻ കാണുന്ന ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ അവതരി അവതരിപ്പിക്കാം. അപ്പോൾ എൻ്റെ കണ്ണുകളിലൂടെ ആ കഥ അവതരിപ്പിക്കാം. ആ സംഭവങ്ങൾ ഒരു കുരുന്നു മനസ്സിലുണ്ടാക്കിയ പ്രതികരണങ്ങൾ, അന്ന് വീട്ടിലുള്ള ആ സംഭവങ്ങൾ ഈ പത്ത് വയസ്സുള്ള എം ടിയിൽ ഉണ്ടാക്കിയ പ്രതികരണങ്ങൾ. അങ്ങനെ ഒരു കുഞ്ഞിൻ്റെ ഭാവനയ്ക്കിണങ്ങുന്ന ഏറ്റവും ലളിതമായ ശൈലി സ്വീകരിക്കാം. ഓർമ്മക്കുറിപ്പെന്ന നിലയിൽ എഴുതുമ്പോൾ വികാരത്തിൻ്റെ ഭാഷയെന്ന് പറയപ്പെടുന്ന പൊട്ടിത്തകരലും ചുഴലിക്കാറ്റടിക്കലും അഗ്നിപർവ്വതം പോലെ ക്ഷോഭിക്കലുമൊക്കെ ആവാം. ഓർമ്മയാണല്ലോ, അപ്പോൾ ആ ഇമോഷൻസ് ഒക്കെ കൊണ്ടുവരാം. പക്ഷേ ആ ശൈലി ഞാൻ വെറുക്കുന്നു. ഒരു പത്ത് വയസ്സുകാരൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതായതുകൊണ്ട് ഇതിൽ ഒരു ഇതിലത് യോജിക്കുകയില്ല. ഇത് ഭയങ്കര ഇമോഷണൽ ആവില്ല. കാരണം ഒരു പത്ത് വയസ്സുള്ളൊരു ചെക്കൻ, ഒരു കുട്ടി കാണുന്ന രീതിയിലല്ലേ ഇതുള്ളത്. മുകളിൽ അന്നത്തെ മുകളിൽ അന്നത്തെ തീയതി എഴുതി. അപ്പോൾ എഴുതുകയാണ്, അന്നത്തെ ഡേറ്റ് എഴുതി. അന്ന് ആ നിമിഷത്തിൽ ഞാൻ ഭൂതകാലത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. പത്രത്തിൽ ഞാൻ ആദ്യത്തെ വാചകം എഴുതി. എന്താണ്? വളരെ വർഷങ്ങൾക്ക് ശേഷം ലീലയെപ്പറ്റി ഞാൻ ഇന്ന് ഓർത്തുപോയി. നാളെ അവളുടെ വിവാഹമാണ്. വാചകങ്ങൾ ഇത് തന്നെയാണോ എന്ന് അറിഞ്ഞുകൂടാ. ഇങ്ങനെ തന്നെയാണോ ഞാൻ എഴുതിയെന്ന് എനിക്ക് ഓർമ്മയില്ല. ഈ അർത്ഥം വരുന്നതായിരുന്നു തുടക്കം. അപ്പോൾ ലീല അന്ന് പേര് വിട്ടു അല്ലേ. ഏതോ പ്രേമ നൈരാശ്യം വന്ന യുവാവ് കാമുകിയുടെ വിവാഹത്തിന്റെ തലേന്ന് നടത്തുന്ന വിലാപമായ കഥകളിൽ ഒന്നാണെന്ന് വായിക്കുന്നവർക്ക് തോന്നും. ഇങ്ങനെയൊക്കെ കാണും. എന്താ, വർഷങ്ങൾക്ക് ശേഷം ലീലയെപ്പറ്റി ഞാൻ ഇന്ന് ഓർത്തുപോയി, നാളെ അവളുടെ വിവാഹമാണെന്ന് പറയുമ്പോൾ ഒരു ബ്രോക്കൺ ലവ് സ്റ്റോറി ആയിട്ട് തോന്നൂലോ. ഏതോ പ്രേമനൈരാശ്യം വന്ന യുവാവ് കാമുകിയുടെ വിവാഹത്തിന്റെ തലേന്ന് നടത്തുന്ന വിലാപമായി മായ കഥകളിൽ ഒന്നാണെന്ന് വായിക്കുന്നവർക്ക് തോന്നും. പ്രേമപരാജയത്തിന്റെ കഥകളുടെ തുടക്കം അങ്ങനെ ആവാറാണ് പതിവ്. ലീലയെപ്പറ്റി തുടക്കത്തിൽ തന്നെ വായനക്കാരനൊരു തെറ്റായ ധാരണ ഉണ്ടാവരുത്. എന്ത്, ഇത് പെങ്ങള എന്ന് കരുതുന്നൊരു കുട്ടിയല്ലേ, അല്ലാണ്ട് ലവ് അഫെയറിന്റെ പ്രശ്നമല്ലല്ലോ. അപ്പം തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. എൻ്റെ കഥകളിലെ നായികമാരെ ആളുകൾക്ക് ഇന്ന് ഇഷ്ടമില്ല.
അവൾക്ക് അവർക്ക് തടിച്ച ജഗനവും കനത്ത മാറിടവും മാത്രമേ ഉള്ളൂ എന്ന ആക്ഷേപമുണ്ട്. അതായത് ഇങ്ങേരുടെ രചനകളിലുള്ള സ്ത്രീകൾക്ക് ഉള്ളില്ല, മനസ്സില്ല എന്നൊക്കെ ആക്ഷേപമുണ്ട്. ഏതായാലും എഴുതിയത് വെട്ടിയില്ല. തുടർന്ന് ഈ അർത്ഥം വരത്തക്ക വിധം എഴുതി. നിങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കാൻ ആദ്യമേ പറയട്ടെ, അവളെൻ്റെ സഹോദരിയാണ്. അങ്ങനെ എഴുതി കഥയിൽ. തുടർന്ന് പത്ത് വർഷങ്ങൾ പിന്നിലേക്ക് ഞാൻ ഊളിയിടുകയാണ്. അവസാനം നാഴികകൾക്കപ്പുറത്ത് നിന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ഞാൻ മംഗളം നേരുന്നു എന്നെഴുതിയപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജീവിതത്തിൽ നിന്നൊരേട് ഒരേട് എന്ന ശീർഷകം എഴുതി കഥയ്ക്ക്. പുസ്തകത്തിൽ നിന്റെ ഓർമ്മയ്ക്ക് എന്നാക്കിയത് മാറ്റി. ഇതൊക്കെ മാർക്കിന് രണ്ട് മാർക്കിനൊക്കെ ചോദിക്കട്ടോ ഈ ഭാഗമൊക്കെ. അപ്പോൾ അങ്ങനെ കഥ എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ് അവസാനം പ്രിയപ്പെട്ട സഹോദരി ഞാൻ മംഗളം നേരുന്നു എന്ന് എഴുതിയപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജീവിതത്തിൽ നിന്നൊരേട് എന്ന ശീർഷകമാണ് എഴുതിയത്, ഹെഡിങ് ആണ് കൊടുത്തത്. പുസ്തകത്തിൽ നിന്റെ ഓർമ്മയ്ക്ക് എന്നാക്കി അത് മാറ്റി. ഉറങ്ങാൻ കിടന്നപ്പോൾ ഹൃദയത്തിൽ നിലാവും കുളിർമയും ഉണ്ടായിരുന്നു. ഗർഭത്തിലിരുന്ന് ഏറ്റവും അധികം എനിക്ക് നോവേൽപ്പിച്ച ഒരു കഥ അങ്ങനെ ജനിച്ചുവെന്ന് പറയട്ടെ. ഗർഭത്തിലിരുന്നു എന്ന് പറയുമ്പം കഥയായി രൂപപ്പെടുന്ന ആ കാലഘട്ടത്തിൽ എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച, നോവേൽപ്പിച്ച ഒരു കഥ അങ്ങനെ ജനിച്ചുവെന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ അധ്യായം അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എം ടിയുടെ സാഹിത്യമൊക്കെ നിങ്ങൾ വായിക്കണം കേട്ടോ, അത്രയും മനോഹരമാണ്. മനുഷ്യൻ്റെ ഹൃദയത്തെയൊക്കെ തൊട്ടറിഞ്ഞ സാഹിത്യമാണ് എം ടിയുടെ. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.